Yamuna നദി തീരത്ത് സന്ധ്യ മയങ്ങിയ ഒരു വസന്തകാലമായിരുന്നു. പ്രകൃതി പോലും കൃഷ്ണന്റെ ഓടക്കുഴൽ നാദത്തിൽ ലയിച്ചു നിൽക്കുന്നു. രാധയും ഗോപികമാരും ആ മാസ്മരിക സംഗീതം ആസ്വദിച്ചിരിക്കുകയായിരുന്നു. എല്ലാ സന്തോഷങ്ങൾക്കിടയിലും രാധയുടെ മനസ്സിൽ ഒരു ചോദ്യം അലട്ടി. രാധ പതിഞ്ഞ സ്വരത്തിൽ കൃഷ്ണനോട് ചോദിച്ചു, കൃഷ്ണ, എന്തിനാണ് ദുരിതങ്ങൾ എപ്പോഴും നിഷ്കളങ്കരെയും പാവപ്പെട്ടവരെയും മാത്രം തേടിയെത്തുന്നത്? ദുഃഖങ്ങൾക്ക് ദരിദ്രരോട് എന്തെങ്കിലും പ്രത്യേക വാശിയുണ്ടോ? കൃഷ്ണൻ സ്നേഹത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ ലോകത്തിന്റെ എല്ലാ ഉത്തരങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. കൃഷ്ണൻ പറഞ്ഞു, രാധേ, ഞാൻ നിനക്കൊരു കഥ പറഞ്ഞു തരാം. അപ്പോൾ നിനക്ക് മനസ്സിലാകും ഈ ലോകത്ത് സംഭവിക്കുന്ന ഒന്നിനും യാദൃച്ഛികതയല്ല, ഓരോ ദുരിതത്തിനും പിന്നിൽ ഒരു ദൈവികമായ നിയമമുണ്ട്. പണ്ടൊരു ചെറിയ ഗ്രാമത്തിൽ ധർമ്മനിഷ്ഠനായ ഒരു Brāhmaṇan തന്റെ ചെറിയ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. വലിയ ധനമൊന്നുമില്ലെങ്കിലും സത്യസന്ധതയും ദൈവത്തിലുള്ള വിശ്വാസവുമായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത്. ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഭാര്യ പട്ടണത്തിൽ പോയി കുറച്ച് നല്ല പഴങ്ങളും ഒരു പാത്രത്തിൽ നിറയെ നല്ല ശുദ്ധമായ പാലും കൊണ്ടുവന്നു. പാൽപാത്രം ഒരിടത്ത് വെച്ച ശേഷം അവർ മറ്റു ജോലികളിൽ മുഴുകി. അപ്രതീക്ഷിതമായി ആ പാൽപാത്രം നിലത്ത് വീണുപോയി. കഷ്ടപ്പാടിന്റെ കയ്പുനീർ അറിഞ്ഞിരുന്ന Brāhmaṇan ദുഃഖം സഹിക്കാനാവാതെ വിലപിച്ചു. ദൈവങ്ങളെ, ഇതെന്ത് അനീതിയാണ്? ഞങ്ങളെപ്പോലെ നിഷ്കളങ്കമായി ജീവിക്കുന്നവർക്ക് എന്തിനാണ് ഈ ചെറിയ സന്തോഷം പോലും നിഷേധിക്കുന്നത്? എന്തിനാണ് ഈ കഷ്ടപ്പാട്? അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ഒരു കാക്ക പറന്നു വന്ന് നിലത്ത് പോയ ആ പാൽ കുടിക്കാൻ തുടങ്ങിയത്. നിമിഷങ്ങൾക്കകം ആ കാക്ക ഭയങ്കരമായ വേദനയോടെ നിലത്ത് വീണ് പിടയുകയും ഉടൻ മരിച്ചു പോവുകയും ചെയ്തു. Brāhmaṇan പെട്ടെന്ന് നിലത്ത് വീണ കലം മാറ്റി നോക്കിയപ്പോൾ ആ പാത്രത്തിനടിയിൽ വിഷമുള്ള ഒരു സർപ്പം ഒളിച്ചിരിക്കുന്നത് കണ്ടു. ആ പാൽ മുഴുവൻ വിഷമയമാക്കിയത് ആ സർപ്പമായിരുന്നു. ആ പാൽപാത്രം താഴെ വീണില്ലായിരുന്നെങ്കിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബങ്ങളും മരണപ്പെടുമായിരുന്നു. Brāhmaṇan കണ്ണുകൾ നിറഞ്ഞ് അദ്ദേഹം കൈകൾ കൂപ്പി ഭഗവാനോട് ഇങ്ങനെ പറഞ്ഞു, ഭഗവാനെ, എനിക്കിപ്പോൾ മനസ്സിലായി, ഇതൊരു നഷ്ടമായിരുന്നില്ല, ഇത് ഞങ്ങൾക്കുള്ള സംരക്ഷണമായിരുന്നു. ഞങ്ങളെ വലിയൊരു മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ അങ്ങ് എനിക്കൊരു ചെറിയ ദുരന്തം നൽകി. അങ്ങയുടെ നീതി എത്ര മഹത്തരമാണ്. കൃഷ്ണൻ ശാന്തമായി രാധയെ നോക്കി പറഞ്ഞു, രാധേ, ഇതാണ് സത്യം. ഓരോ ദുരിതവും ഓരോ നഷ്ടവും അതിനു പിന്നിൽ ഒളിപ്പിച്ചു വെച്ച ഒരു അനുഗ്രഹമോ അല്ലെങ്കിൽ ഒരു വലിയ രക്ഷാ കവചമോ ആകാം. നിലത്ത് തൂകിയ പാൽ Brāhmaṇan ന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും ജീവൻ രക്ഷിച്ചതുപോലെ ചിലപ്പോൾ ഒരു ചെറിയ വേദന നമ്മെ അതിലും വലിയ ദുരന്തത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നു. രാധയുടെ കണ്ണുകൾ ഈറനണിഞ്ഞെങ്കിലും അവളുടെ മുഖത്ത് ശാന്തമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ കൃഷ്ണനെ തോളിൽ തല ചായ്ച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു, കണ്ണ, എന്റെ സംശയം മാറി. ഓരോ നഷ്ടത്തിലും ഒരു അനുഗ്രഹം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന സത്യം എനിക്കിപ്പോൾ മനസ്സിലായി. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതത്തിലുണ്ടാകുന്ന ഓരോ നഷ്ടവും ദുരിതവും യഥാർത്ഥത്തിൽ ഒരു അനുഗ്രഹമായിരിക്കാമെന്നാണ്. ഒരു ചെറിയ വേദനയോ ഒരു താൽക്കാലിക നഷ്ടമോ ഉണ്ടാകുമ്പോൾ നമ്മൾ പലപ്പോഴും ദൈവത്തെ പഴിക്കുകയോ സാഹചര്യങ്ങളെ ശപിക്കുകയോ ചെയ്യും. എന്നാൽ ഈ കഥയിലെ Brāhmaṇan ന്റെ അനുഭവം ഓർക്കുക. പാൽ നിലത്ത് തൂകിയ ആ ചെറിയ നഷ്ടം അദ്ദേഹത്തിനും കുടുംബത്തിനും ഉണ്ടാകാനിരുന്ന വലിയൊരു വിഷബാധയിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷിക്കാനുള്ള ദൈവത്തിന്റെ രക്ഷാകവചമായിരുന്നു. അതിനാൽ നാം ഉടൻ കാണുന്ന വേദനകൾക്കപ്പുറം ഈ സംഭവങ്ങൾക്ക് പിന്നിൽ നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത വലിയൊരു നന്മയോ സംരക്ഷണമോ ഒളിഞ്ഞിരിപ്പുണ്ടാകാം. നമ്മുടെ കാഴ്ചപ്പാടിനപ്പുറമുള്ള ഒരു വലിയ ലക്ഷ്യത്തോടെയാണ് ഈ പ്രപഞ്ചം ചലിക്കുന്നതെന്നും ഓരോ ദുരന്തത്തിലും ഒരു വലിയ അനുഗ്രഹം ഒളിപ്പിച്ചു വെച്ച് ഭഗവാൻ നമ്മളെ പരീക്ഷിക്കുകയാണെന്നും ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രാധേ രാധേ.